നമസ്കാരം, പ്രധാന വാർത്തകൾ.
വീണ്ടും പണിമുടക്കി മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റ്, രോഗിയും ഡോക്ടറും കുടുങ്ങി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വീണ്ടും രോഗിയും ഡോക്ടറും ലിഫ്റ്റിൽ കുടുങ്ങി. അത്യാഹിത വിഭാഗത്തിൽ നിന്നും സി ടി സ്കാനിലേക്ക് പോകുന്ന ലിഫ്റ്റാണ് പണിമുടക്കിയത്. ഇരുവരെയും പുറത്തെത്തിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടെയാണ് ലിഫ്റ്റ് വീണ്ടും പണിമുടക്കിയത്. ഡോക്ടർക്കൊപ്പമുണ്ടായിരുന്ന രോഗി സ്ട്രെച്ചറിലായിരുന്നു. പത്ത് മിനിറ്റോളം രണ്ടുപേരും ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നു. ഇമർജൻസി അലാറം മുഴക്കുകയും ഡോക്ടർ ഫോണിൽ വിളിച്ചതുമനുസരിച്ച് ജീവനക്കാരെത്തി ഇരുവരെയും പുറത്തേക്ക് എത്തിക്കുകയായിരുന്നു. വീണ്ടും ഷോക്കേറ്റ് മരണം. പുൽപ്പള്ളിയിൽ ഷോക്കേറ്റ് യുവാവ് മരിച്ചു. വയനാട് പുൽപ്പള്ളിയിൽ പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് യുവാവ് മരിച്ചു. ചീയമ്പം എഴുപത്തിമൂന്ന് കോളനിയിലെ സുധനാണ് മരിച്ചത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. വീട്ടിൽ നിന്നും വയൽ വഴി നടന്നുവരവെ ഷോക്കേൽക്കുകയായിരുന്നു. നിർമ്മാണ തൊഴിലാളിയാണ് സുധൻ. സത്യം ജനങ്ങളെ അറിയിക്കാനാണെങ്കിൽ ഒളിക്യാമറ വെക്കുന്നതിൽ തെറ്റില്ലെന്ന് ഹൈക്കോടതി. സത്യം ജനങ്ങളെ അറിയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ ഒളിക്യാമറ ഓപ്പറേഷൻ ഒരു തെറ്റായി കാണാനാകില്ലെന്ന് ഹൈക്കോടതി. ഇത്തരത്തിൽ ജനങ്ങളെ അറിയിക്കാനുള്ള ഒളിക്യാമറ റെക്കോർഡിംഗിന്റെ പേരിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ സ്വീകരിച്ച നടപടി ഒഴിവാക്കാമെന്നും ഹൈക്കോടതി അറിയിച്ചു. സോളാർ കേസുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ജയിലിൽ നടത്തിയ ഒളിക്യാമറ ഓപ്പറേഷനെ തുടർന്ന് ടെലിവിഷൻ ചാനലിനെതിരെ പോലീസ് രണ്ടായിരത്തി പതിമൂന്നിലെടുത്ത കേസ് റദ്ദാക്കിക്കൊണ്ടാണ് കോടതിയുടെ ഉത്തരവ്. എന്നാൽ വ്യക്തിഹത്യ പോലുള്ള തെറ്റായ ഉദ്ദേശത്തോടെയാണ് സ്ട്രിംഗ് ഓപ്പറേഷൻ നടത്തുന്നതെങ്കിൽ നിയമപരിരക്ഷ ലഭിക്കില്ല. കേസിന്റെ വസ്തുത പരിശോധിച്ച് കോടതിയായിരിക്കും ഇക്കാര്യം തീരുമാനിക്കുകയെന്നും കോടതി വ്യക്തമാക്കി. കണ്ണൂരിൽ വീണ്ടും സ്ഫോടക വസ്തു. കണ്ണൂരിൽ കോളയോട് നിർമ്മാണത്തിലിരിക്കുന്ന വീടിനരികെയാണ് സ്ഫോടക വസ്തു കണ്ടെത്തിയത്. പന്നിപ്പടക്കം പോലുള്ള വസ്തു ആണെന്നാണ് പ്രാഥമിക നിഗമനം. സ്ഫോടന ശേഷിയുള്ളതാണോ എന്ന് ബോംബ് സ്ക്വാഡ് പരിശോധിച്ചു വരികയാണ്. ഒരു ബക്കറ്റിൽ അഞ്ച് സ്ഫോടക വസ്തുക്കളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തി വരികയായിരുന്നു. ആസിഫ് അലിയെ കരുതിക്കൂട്ടി അപമാനിച്ചിട്ടില്ല, മാപ്പ് പറഞ്ഞ് രമേശ് നാരായണൻ. എം ടി വാസുദേവൻ നായരുടെ മനോരഥങ്ങൾ എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് ചടങ്ങിനിടെ പുരസ്കാരം നൽകാനെത്തിയ നടൻ ആസിഫ് അലിയെ അപമാനിച്ചുവെന്ന വാർത്തയിൽ വിശദീകരണവുമായി സംഗീതജ്ഞൻ രമേശ് നാരായണൻ. ആസിഫ് അലിയെ കരുതിക്കൂട്ടി അപമാനിച്ചിട്ടില്ല എന്നാണ് രമേശ് നാരായണൻ പറയുന്നത്. ഇപ്പോൾ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ആസിഫിനെ വിളിച്ച് സംസാരിക്കും. ഞാൻ ഏറെ ബഹുമാനിക്കുന്ന നടനാണ് ആസിഫ് അലിയെന്നും രമേശ് നാരായണൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഞാൻ സംഗീത സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ സംവിധായകനെന്ന നിലയിൽ ജയരാജിന്റെ കയ്യിൽ നിന്ന് പുരസ്കാരം വാങ്ങാനായിരുന്നു ആഗ്രഹമെന്നും അതിനാൽ ജയരാജിനെ വിളിച്ചപ്പോൾ ആസിഫ് സ്വയം പിറകിലോട്ട് പോവുകയായിരുന്നുവെന്നും രമേശ് നാരായണൻ പറഞ്ഞു.